Hello friends, welcome back to my channel Life in New Zealand. ഇന്ന് എനിക്ക് ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. എനിക്ക് രണ്ട് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ ഫിനിഷ് ചെയ്ത് ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പരാതി പറഞ്ഞു ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ കാണിക്കുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ മാക്സിമം കിട്ടുന്ന എല്ലാവരെയും ഞാൻ കവർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്ത്യൻസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ല ഫോഗുണ്ട് ഇപ്പം, കാരണം വിൻ്റർ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഫോഗ് വരുന്നുണ്ട്. സാധാരണ ഞാൻ സാധനങ്ങൾ മേടിക്കുന്നത് കാണിച്ചിട്ടുള്ളത് കൗണ്ട് ഡൗണും പിന്നെ നമ്മുടെ എന്താ പഞ്ചാബ് ഇന്ത്യൻ ഷോപ്പ്, വേറെ നമ്മുടെ ശരവണഭവൻ്റെ ഓപ്പോസിറ്റുള്ള ഇന്ത്യൻ ഷോപ്പ്, അതൊക്കെ കാണിച്ചിട്ടുള്ളത്. ഇത് ഞാൻ വെയർ ഹൗസിൻ്റെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെയർ ഹൗസിൽ പോകുന്നതിന് മുമ്പുള്ള ചൈനീസ് റെസ്റ്റോറൻറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ ഇതിനകത്തൊരു അടിപൊളി വലിയ ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ ടൈപ്പ് ഫുഡും അവിടെ കിട്ടും കേട്ടോ. അടി നല്ലൊരു അത്യാവശ്യം നല്ല വലിയ ഫുഡ് കോർട്ടാണ്. ഇതാണ് നമ്മുടെ Warehouse. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് പാർട്ട് ടൈം ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ Warehouse എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഓൺലൈൻ ആപ്ലിക്കേഷനാണ് അവർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് കൊണ്ട് കൊടുത്താൽ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. എനിക്ക് അത്ര ഉറപ്പില്ല, കാരണം ഞാൻ ഇവിടെ പാർട്ട് ടൈം കൊണ്ട് കൊടുത്തിട്ടില്ല. ഞാൻ വേറെയൊക്കെയാണ് നോക്കുന്നത്. ഈ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഇയറിങ്സിൻ്റെ കണ കളക്ഷൻസൊക്കെ ധാരാളമുണ്ട്. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് അതിൻ്റെയൊക്കെ കളക്ഷൻസാണ് ഇത്. വിൻ്റർ ആയതുകൊണ്ടും നല്ല ഓഫേഴ്സുണ്ട്. ഈ യെല്ലോ കളറിൽ ഒട്ടിച്ചേക്കുന്ന എല്ലാ ഓഫേഴ്സാണ് കേട്ടോ. നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് Warehouse കൊടുക്കുന്നുണ്ട്. Warehouse അത്യാവശ്യം ചീപ്പാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ചീപ്പായിട്ട് എനിക്ക് Warehouse തോന്നിയിട്ടുണ്ട്. നമ്മുടെ പേഴ്സണൽ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ കൂടുതലും പെൺകുട്ടികളുടെ കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അവരുടെ ബോഡി ലോഷൻ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് വരുന്നുണ്ടല്ലോ, അതിനൊക്കെ നല്ല ഇതുണ്ട്. സെവൻറ്റി പെർസെൻറ്റ് ഡീല് വരെ ലിപ്സ്റ്റിക്കിന് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സിറംസാണ്. സിറംസ് മുഖത്ത് യൂസ് ചെയ്യുന്ന, പിന്നെ മുഖത്ത് ഉപയോഗിക്കുന്ന വേറെ ടൈപ്പ് പല ടൈപ്പ് ക്രീംസ്.
അതിൻ്റെ എല്ലാം കളക്ഷൻസാണ് ഈ കാണുന്നത്. വാസലിൻ, ഞാൻ പലപ്പോഴും ഞാൻ ഓരോ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് ഈ ക്ലൈമറ്റൊന്നും വലിയ ശീലമില്ലാത്തതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുഖമൊക്കെ നല്ല രീതിയിൽ പൊ പൊരിഞ്ഞിട്ട് ചുണ്ടൊക്കെ നല്ലതായിട്ട് ഡ്രൈ ആയി പൊട്ടി പോകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ക്രീംസൊക്കെ യൂസ് ചെയ്യാതെ നമുക്ക് വേറെ നിവർത്തിയില്ല. നമ്മളിതൊക്കെ മേടിച്ച് യൂസ് ചെയ്തേ പറ്റൂ. അത്രയ്ക്ക് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ക്രീംസിനൊക്കെ നല്ല രീതിയിൽ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ സോപ്പ്, പിന്നെ റോളറ്, then cream, wheat, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഈ ഇരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സാനിറ്ററി പാഡ്സാണ്. ഞാൻ ഇവിടെ നിന്നാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കുന്നത്. കാരണം അത്യാവശ്യം ചീപ്പാണ്, നല്ല ഡിസ്കൗണ്ടും ഇതിനൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് ചോക്ലേറ്റ് മേടിക്കാൻ പ്രിഫർ ചെയ്യാറില്ല. എനിക്കിതിനേക്കാളും വിലക്കുറവ് കൗണ്ട് ഡൗണിലാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ അത്രയും ചോക്ലേറ്റിന് ഡിസ്കൗണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും അത്യാവശ്യം ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോക്ലേറ്റൊക്കെ മേടിക്കുന്നത് കൗണ്ട് ഡൗണിൽ നിന്ന് തന്നെയാണ്. ഇതെല്ലാം പല ടൈപ്പ് ചോക്ലേറ്റ്സിൻ്റെ കളക്ഷൻസാണ്. പിന്നെ കൗണ്ട് ഡൗണിൻ്റെ ഉള്ള അത്രയും ഇല്ല കേട്ടോ ചോക്ലേറ്റൊന്നും ഇവിടെ. അതിൻ്റെയൊക്കെ ഇത് കുറവാണ്. ഇവിടെ കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള ഇങ്ങനെയുള്ള നമ്മുടെ വാസലിൻ, അതിൻ്റെയൊക്കെ ബോഡി ലോഷൻ, then പല ടൈപ്പ് ബോഡി വാഷ്, അതൊക്കെയാണ് തോന്നിയിട്ടുള്ളത് എനിക്ക് കൂടുതലായിട്ടും. സ്കിൻ കെയറും അങ്ങനെയുള്ളതൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് ചിപ്സിൻ്റെ ഒരു ഏരിയ ആണ്. ഇത് ഇവിടുത്തെയാണ് കേട്ടോ. ഈ മാർക്കറ്റ് കിച്ചൺ എന്ന് പറഞ്ഞാൽ ഈ ന്യൂസിലാൻഡിൻ്റെ തന്നെ പ്രൊഡക്ഷനാണ്. ഒരു എന്താ പറയണ്ടേ, ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും ചേർത്തിട്ടില്ല എന്നാണ് അവരതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വാങ്ങിച്ച് കഴിച്ചിട്ട് എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത് തോന്നിയത്. കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത പോലെ തന്നെയാണ് തോന്നിയത്. നല്ലൊരു ഐറ്റമാണത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ളത്. പിന്നെ കാർഡ്സ്, നമ്മൾ ഫാദേഴ്സ് ഡേക്ക്, മദേഴ്സ് ഡേക്ക് ബർത്ത്ഡേ കാർഡ്, അങ്ങനെയുള്ളൊക്കെ കാർഡുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ കളക്ഷൻസാണിത്. ഇതൊക്കെ കുട്ടികളുടെ സെക്ഷനാണ് കൂടുതലും. അവർക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സുണ്ട്, കിഡ്സിനെല്ലാം നല്ല ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ വീട്ടിൽ ആവശ്യമുള്ള ബ്ലെൻഡർ, എയർ ഫ്രയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ ഇങ്ങനെയുള്ള അപ്ലയൻസസിനൊക്കെ നല്ല രീതിയിലുള്ള ഓഫേഴ്സുണ്ട്. പിന്നെ അതുപോലെ വേഫിൾ മേക്കർ ആയാലും then toaster ആയാലും എല്ലാത്തിലും എല്ലാത്തിലും അവനായാലും നല്ല ഓഫേഴ്സുണ്ട്. Then vacuum cleaner, ഇതിനെല്ലാം ഇവിടെ നിന്നാണ് വാക്യൂം ക്ലീനറൊക്കെ മേടിച്ചത്. അപ്പം നല്ല രീതിയിൽ ഇങ്ങനെയുള്ള ഐറ്റംസിന് ഓഫേഴ്സുണ്ട്. ഇത് പിന്നെ നമ്മുടെ കിച്ചൺ ടവലും ബാത്റൂം ടവൽ അങ്ങനെയൊക്കെ ഉള്ളതാണ്.
പിന്നെ നമ്മുടെ കിച്ചൺ യൂട്ടൻസിൽസ് ഇവിടെ ഒരു നല്ല രീതിയിലുള്ള കളക്ഷൻ വെയർ ഹൗസിലുണ്ട്. പാൻസ് ആയാലും then ഇങ്ങനെയുള്ള എഗ് എഗ്ഗൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളില്ലേ, അത് അല്ലാത്ത നമ്മുടെ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ, ഇതെല്ലാം വെയർ ഹൗസിൽ നല്ല വിലക്കുറവാണ്. Then glass bowls ആയാലും സെറ്റ് ഉണ്ടല്ലോ, ഒരെണ്ണത്തിൽ തന്നെ ഒരുപാട് സെറ്റ് പാത്രങ്ങൾ വരുന്ന അങ്ങനെയുള്ള ഇതുണ്ടല്ലോ, അതിനെല്ലാം ഇവിടെയാണ്, ഇവിടുന്ന് മേടിക്കുന്നതാണ് ബെറ്ററെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി പേഴ്സണലി തോന്നിയതാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഫ്രൈ പാനായാലും നമ്മുടെ ദോശ ചുടുന്ന പാനായാലും എല്ലാം ഇവിടെയാണ് ലാഭമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ക്ലീൻ ചെയ്യുന്ന ഐറ്റംസൊക്കെയാണ്. ഇവിടെയൊക്കെ കൂടുതലും ഞങ്ങളൊക്കെ താമസിക്കുന്ന ഈ അപ്പാർട്ട്മെൻറ്റിൽ കൂടുതലും ഫോം ഫ്ലോർ മാറ്റാണ്. അപ്പം അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾക്ക് പൊടിയൊക്കെ വീണാൽ ഇപ്പം കണ്ട അതിനകത്തുള്ള ചൂല് അത് വേണം. അപ്പോൾ അതൊക്കെ ഞാൻ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. പിന്നെ ഈ ടവൽസിനും നല്ല രീതിയിലുള്ള ഓഫേഴ്സ് വെയർ ഹൗസിലാണുള്ളത്. ഇങ്ങനെയുള്ള ഐറ്റംസിനെല്ലാം വെയർ ഹൗസിൽ നല്ല ചീപ്പാണ്. നമ്മളിപ്പോൾ കിച്ചണിൽ യൂസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടവൽസ് വേണ്ടി വരില്ല, അതൊക്കെ ടു ഡോളർ ത്രീ ഡോളറൊക്കെ ഉള്ളൂ ഇവിടെ. കണ്ടത് അതിനൊക്കെ ഓഫേഴ്സ് ഉണ്ടെന്ന്. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്റ്റോറേജ് ബോക്സാണ്. സ്റ്റോറേജ് ബോക്സ് സെറ്റ് നല്ല വിലക്കുറവാണ്. മൂന്ന് സെറ്റൊക്കെ ഇലവൻ ഡോളർ. അതുപോലെ തന്നെ ഗ്ലാസിൻ്റെതും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെയർ ഹൗസിൽ നിന്ന് വാങ്ങിക്കാനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഓക്ലൻഡിൽ താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടുന്ന് മേടിക്കുന്നതാണ് ലാഭമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഒരേ ടൈപ്പ് കിട്ടിയാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ ഗ്രോസറീസ് ആയാലും എല്ലാം നമ്മൾക്ക് ഇട്ട് വെക്കാമല്ലോ. ഇതൊക്കെ നമ്മുടെ ഗ്ലാസ് ജാറാണ്. പല ലിറ്ററുണ്ട് കേട്ടോ, പല വോളിയത്തിലുള്ളതുണ്ട്. ഇതും ഗ്ലാസ് ജാറ് തന്നെയാണ്. ഇതിനെല്ലാം ഓഫേഴ്സ് ഉണ്ട്. ടു എനിക്കൊന്ന് രണ്ടെണ്ണത്തിന് എട്ട് ഡോളർ അങ്ങനെയാണ് ഓഫർ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിലും കുറയുന്ന സമയം വരും കേട്ടോ. നമ്മൾ ഈ ഓഫേഴ്സിൻ്റെ കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നാലേ നമുക്ക് ഓഫർ ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഓയിൽ, അതുപോലെ തന്നെ വാട്ടർ സ്റ്റോർ ചെയ്യുന്ന എല്ലാം ഉണ്ട്. പിന്നെ ഈ വെയർ ഹൗസിൽ ഡ്രസ്സിൻ്റെ കളക്ഷനും വരുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ്, ഷൂസ് എല്ലാം വരുന്നുണ്ട്. ഇതിനും അത്യാവശ്യം എപ്പോഴും ഓഫർ ഇടാറുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് വിൻ്റർ ഡ്രസ്സസിന് എല്ലാം അവർ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ലേഡീസിനും ജെൻസിനും കളക്ഷനുണ്ട് വെയർ ഹൗസിൽ, രണ്ടുപേർക്കും ഉണ്ട്. കിഡ്സിൻ്റെ സെക്ഷനും ഉണ്ട് ഇവിടെ. കിഡ്സിന് പൊതുവേ എനിക്ക് ഡ്ര ക്ലോത്തൊന്നും അധികമായിട്ട് തോന്നിയിട്ടില്ല. അവരുടെ ടോയ്സ് ആണുള്ളത്. ഇത് നമ്മുടെ ഷൂസ്, വിൻ്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഷൂസ്. വിൻ്ററിൽ മാത്രമല്ല എല്ലായ്പ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഷൂസാണ്.
ഇതെല്ലാം ചപ്പൽസും ഷൂസും ഒക്കെയാണ്. ഇതെല്ലാം കിഡ്സിൻ്റെ ടോയ്സിൻ്റെ സെക്ഷനാണ്. ടോയ്സിൻ്റെ സെക്ഷന് എപ്പോഴും സേ ഇങ്ങനെ അവർ ഓഫേഴ്സ് ഇട്ടേക്കും. യെല്ലോ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന എല്ലാ ഓഫേഴ്സാണ്. ടോയ്സിന് എല്ലാത്തിനും ഓഫേഴ്സും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം നമ്മളുടെ ടോയ്സിലെല്ലാം ഏജ് കാണും കേട്ടോ. ഇപ്പോൾ ടു പ്ലസ് ത്രീ പ്ലസ്, അപ്പോൾ അതിനനുസരിച്ച് മേടിച്ചാൽ മതി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ദോഷമായിട്ടൊന്നും വരത്തില്ല. നമ്മളെ ഏജ് വെച്ചിട്ട് തന്നെ മേടിച്ചാൽ. അത് അങ്ങനെ നോക്കി മേടിച്ചാൽ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ടോയ്സൊന്നും ഞാൻ മേടിച്ചില്ല, ജസ്റ്റ് ഞാൻ നോക്കിയതേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ ബില്ലിങ്ങിനായിട്ട് പോവാണ്. ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു എനിക്കൊരു സെയിൽ ഇവരുടെ ഒരു സെയിൽസിൻ്റെ ട്രിക്കായിട്ട് എനിക്ക് തോന്നി. നമ്മൾ ബില്ലടിക്കാൻ നിൽക്കുന്ന ക്യൂ നിൽക്കുന്ന സ്ഥലത്തും ഇവർ കുറേ ഐറ്റംസ് കൊണ്ട് വെക്കാറുണ്ട്. അപ്പം ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പം നമ്മൾ അവിടെ നിന്നും സാധനങ്ങൾ എടുക്കാൻ നമ്മൾക്കൊരു ടെൻഡൻസി ഉണ്ടാവും. അത് ഇവരുടെ ഒരു സെയിൽസിൻ്റെ ട്രിക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ക്യൂ നിൽക്കുന്ന ഭാഗത്ത് ഇവരിങ്ങനെ ഐറ്റംസ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. നല്ല ഇരുട്ടായി. ഇവിടെ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് നേരത്തെ ഇരുട്ട് വീഴും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ഒരു ഷോപ്പും കൂടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തന്നതേ ഉള്ളൂ. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.